ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈവനിങ് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണ്ടേ എന്നിങ്ങനെ നോക്കുമ്പോഴാണ് നമ്മുടെ വീട്ടിൽ പഴം ഇരിക്കണത് കണ്ടു കേട്ടോ. അപ്പോൾ പഴം എന്തായാലും വീട്ടിലുണ്ടാവും. അപ്പോൾ പിന്നെ പഴം കൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും പഴം ഉള്ളത് തന്നെയാണ് അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം നമുക്കിത് പഴം ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷെ നല്ലപോലെ പഴുത്തിട്ടൊന്നുമില്ല. പിന്നെ ഇത് നമ്മളിതിവിടെ സേമിയ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ പിന്നെ നമുക്കിവിടെ അവിലുണ്ട്. വീട്ടിലുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കണത്. പിന്നെ നമുക്ക് വേണ്ടത് ദേ നല്ല നട്ട്സുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നട്ട്സ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പാല്, ഒരു ഗ്ലാസ് പാൽ എടുത്തിട്ടുണ്ട്. എല്ലാതും നല്ല വിറ്റാമിനുള്ള നല്ല സാധനങ്ങൾ തന്നെ ഉണ്ട് കേട്ടോ. പഴം, പാല്, അവല്, നട്ട്സ്, സേമിയ, ഇതൊക്കെയാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഇത് മിൽമയുടെ നെയ്യാണ് കേട്ടോ. അതും നമുക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണല്ലേ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെയാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ പഴം നമുക്ക് നല്ല കുനുകുനാന്നാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അരിയാം കേട്ടോ, കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ടൈപ്പിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് ഈ വീഡിയോ കാണുന്നവരാരും സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റിൽ എന്തെങ്കിലുമൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റിലായിട്ട് നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ നെയ്യ് ഒഴിച്ചിട്ട് ഞാൻ അതിലേക്ക് പഴം ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ഞാൻ ജസ്റ്റ് പോസായി ഇതായി പോയി. എന്താ മിക്കപ്പോഴും എനിക്ക് ഈ ഒരു അബദ്ധം പറ്റാറുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാനിത് അതിൽ നെയ്യ് ഒഴിച്ചിട്ട് നമ്മളെ പഴം അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പഴം നമുക്ക് ഒന്നായി കിട്ടണം കേട്ടോ. നമുക്ക് പഴം ഒക്കെ വാട്ടിയെടുക്കുമല്ലോ, അതുപോലെ ആയിട്ട് വരണം കേട്ടോ. പിന്നെ ഈ പഴം നല്ല പഴുത്തതല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഇതുമ്മ നിൽക്കേണ്ട വന്നു. കാരണം പഴുത്തിട്ടില്ല ഈ പഴം. നിങ്ങൾ മാക്സിമം പഴുത്ത പഴം എടുക്കാൻ നോക്കട്ടോ, അങ്ങനെയല്ല നല്ല പഴുത്ത പഴം എടുക്കാൻ നോക്കുക. ഇത് പഴുത്തിട്ടുണ്ട്, പക്ഷെ അങ്ങനെ ഉണ്ട് പഴുത്തിട്ടില്ല. ഇനി നമുക്കിതിലോട്ട് സേമിയം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് സേമിയ ഇട്ടിട്ട് ഞാനിത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സേമിയ നമുക്ക് മറ്റേ വലുതാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വേണം ഇത് എടുക്കാൻ. ഇത് പിന്നെ നമുക്ക് സേമിയ നല്ല കട്ട് ചെയ്തിട്ട് വന്ന അങ്ങനെ ഈ ഒരു രീതിയിലായതുകൊണ്ട് കാരണം നമുക്കത് അങ്ങനെ ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സേമിയം പഴമൊക്കെ ഒന്ന് ആയി വരണ കണ്ടു കഴിഞ്ഞാൽ അടുത്ത സാധനത്തിന് നമുക്ക് ഇതിലോട്ട് തട്ടാം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ മട്ട അവിലാണ് കേട്ടോ. അവിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇത് നമ്മൾ മിക്സ് ചെയ്യാണ്ട് നമ്മളത് അവിടെ വെച്ച് പോയിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗം കരിഞ്ഞിട്ട് ഒരു ഭാഗം അതായിട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ തന്നെ ഇങ്ങനെ വെച്ചപ്പോൾ ഒന്ന് ഇതായിപ്പോയി.
ഇനി നമുക്ക് ഇതിലോട്ട് നട്ട്സ് ഉണ്ടല്ലോ, നട്ട്സൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലാതെ ചിലർ കട്ട് ചെയ്യില്ല, ഞാൻ കട്ട് ചെയ്തിട്ട് തന്നെ ചിലർക്ക് ഇങ്ങനെ കടിച്ച് തിന്നാൻ ഇഷ്ടമുണ്ടായിരിക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് നട്ട്സൊന്നും ഇഷ്ടമല്ല. ഞാൻ ആകെ അതിൽ കഴിക്കുക ആകെ അതാ പിസ്തയും മുന്തിരിയും മാത്രമേ ഞാൻ കഴിക്കുള്ളൂ കേട്ടോ. മറ്റൊന്നും ഞാൻ കഴിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ടത് കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ കഴിച്ചു പോകാത്ത കാരണം. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ള പാല്, ഒരു ഗ്ലാസ് പാലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. പാലില്ലെങ്കിൽ നിങ്ങൾക്ക് കട്ടിയുള്ള തേങ്ങാപ്പാലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പോൾ പാലുള്ള കാരണം ഞാൻ തേങ്ങാപ്പാൽ എടുക്കാൻ നിന്നിട്ടില്ല. നിങ്ങൾക്ക് പാലില്ലെങ്കിൽ നിങ്ങൾക്ക് പാല് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിൽ തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ ചിരകിയിട്ട് നമുക്ക് നല്ല കട്ടി പാലെടുത്തിട്ട് അതൊഴിച്ചാലും മതി കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഏലക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്ക ഇട്ട് കൊടുക്കാം. ഏലക്കക്ക് നല്ലൊരു സ്മെല്ലിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഏലക്ക ഇട്ട് കൊടുക്കുന്നത്, നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് പാലിൻ്റെ ഒപ്പം കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്കത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതെല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവണം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഐറ്റം എന്തായാലും കുട്ടികൾക്കൊക്കെ ഭയങ്കര വളരെ ഇഷ്ടപ്പെടുന്ന, എന്തായാലും ഇഷ്ടപ്പെടുന്ന ഡിഷ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, മറക്കരുത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലോട്ട് ഇനി ഇത് ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണുണ്ട്. ഷുഗർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഷുഗറിന് പകരം നമുക്ക് മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ നമ്മൾ ശർക്കര ഉണ്ടല്ലോ, ശർക്കര അങ്ങനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡൊക്കെ ആണെങ്കിൽ ടേസ്റ്റ് കൂടും കേട്ടോ. ശർക്കരക്ക് വേറെ ടേസ്റ്റ്, മിൽക്ക് മെയ്ഡിന് വേറെ ടേസ്റ്റ്, പഞ്ചസാര ഇട്ടാൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞാനിവിടെ എൽന ബേബിക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ വീട്ടിലൊക്കെ ഇങ്ങനെ 4 മണിക്കൊക്കെ ജസ്റ്റ് ഇങ്ങനെ വെറുതെ നമുക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഈ ഒരു സംഭവം ഞാൻ എന്തായാലും യൂട്യൂബിൽ ഇട്ടിട്ടില്ലല്ലോ, കാണിച്ചിട്ടുമില്ല എങ്ങനെ ഉണ്ടാക്കണം എന്നൊന്നും. അപ്പം ഇന്നെന്തായാലും ഈ ഒരു വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഏലക്ക ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. സോറി, ഏലക്ക ഞാൻ 2 ഏലക്കയാണ് കേട്ടോ ഞാൻ അതിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഏലക്ക പൊടിച്ചതുണ്ടെങ്കിൽ ഏലക്ക പൊടിച്ചതിടുന്നതായിരിക്കും നല്ലത്. ഞാൻ ഏലക്ക അങ്ങനെ പൊടിച്ച് വെക്കാറില്ല, ഞാൻ ഏലക്ക അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അങ്ങനെ പൊട്ടിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കും. ഇനി നമുക്കിതിലോട്ട് തേങ്ങ ചിരകിയതുണ്ടല്ലോ, തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മുറി തേങ്ങ ചിരകിയതാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ തേങ്ങയും കൂടി അതിലിടാം. അപ്പോൾ തേങ്ങയും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ല് വരാനുണ്ട് ഗൈസ്. അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുമെന്ന് തോന്നുന്നവർക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു കേക്കിൻ്റെ ഇതായിട്ട് അങ്ങനെയാണ് കേട്ടോ നമുക്കിത് ലാസ്റ്റിൽ കിട്ടുക.
കുട്ടികൾക്കൊക്കെ എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. കുട്ടികൾക്കും വലിയവർക്കും ഇഷ്ടമാവുന്ന ഒരു അടിപൊളി ഡിഷ് തന്നെയാണ്. നമുക്കിങ്ങനെ ജസ്റ്റൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പരീക്ഷിച്ച് നോക്കുന്നത് എന്തായാലും നല്ലതല്ലേ. ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം വീട്ടിലുള്ളതാണ്. പിന്നെ എല്ലാം ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ്, ഒന്നും വെറുതെ ഇതായിട്ടുള്ള സാധനങ്ങളൊന്നുമല്ല. പിന്നെ അതിലോട്ട് ഇതേ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഒരു തരി പാലിന്റെ, സോറി വെള്ളമല്ല, കുറച്ചും കൂടി പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം കുറച്ച് പാലിന്റെ കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ചും കൂടി പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേ നമ്മുടെ സാധനം ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. ഈ ഒരു ലെവലിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു സാധനം നമുക്ക് നല്ലപോലെ കണ്ടില്ലേ ഈ ഒരു രീതിയിലാക്കി എടുക്കണം കേട്ടോ. നമ്മളിത് നല്ല ഇങ്ങനെ ആയിട്ട് വരണം. അപ്പോൾ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്സാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിത് നല്ല ഒരു സ്റ്റീലിന്റെ പാത്രം ഉണ്ടല്ലോ, സ്റ്റീലിന്റെ പാത്രത്തിൽ കുറച്ച് നെയ്യോ എന്തെങ്കിലുമൊക്കെ പുരട്ടിയിട്ട് നമുക്ക് അതിലോട്ട് ഈ ഒരു സംഭവം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് പേരൊന്നും ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് നിങ്ങൾ പറയുക, എന്തെങ്കിലും ചെയ്തോ. ഞാനിതിന് പേരെന്തായാലും ഇട്ടിട്ടില്ല കേട്ടോ. എനിക്കങ്ങനെ പേര് കണ്ടെത്താനൊന്നും എനിക്കറിയില്ല. അപ്പം ഞാനിപ്പോൾ ഇത് നമ്മുടെ പ്ലേറ്റിൽ ഇത് വെച്ചിട്ട് നമുക്ക് നല്ലപോലെ അമർത്തിയിട്ട് നല്ല ചൂട് കൊടുക്കുക തന്നെ ചെയ്യണം കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ പിന്നെ നമുക്കിങ്ങനെ കിട്ടില്ല. അപ്പം നമുക്ക് ഇതുപോലെ തന്നെ നല്ല പ്രസ് ചെയ്തിട്ട് നമുക്കിത് ആക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു ഇത് നമുക്ക് നല്ലപോലെ സെറ്റാക്കി എടുക്കാം കേട്ടോ. ചില മറ്റേ നമ്മൾ ലവിന്റെയും അതുപോലെ തന്നെ ഓരോരുത്തരും ഓരോ ഇതുണ്ടാവുമല്ലോ, പാത്രങ്ങളുണ്ടാവുമല്ലോ, അതിലൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഒന്നും കൂടിയും ഇഷ്ടമായിരിക്കും കേട്ടോ കഴിക്കാൻ. ഞാൻ പ്ലേറ്റിലാണ് ആക്കാറ്. ഞാൻ എല്ലാ ബേബിക്കും ഒരു അവസരം ഞാൻ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദമിന് ഭയങ്കര ഇഷ്ടമായിട്ട് ആദം അങ്ങനെ കണ്ടിട്ട് വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിന്റെ മേലെ പകർത്തി ഒരു ഭംഗിക്ക് നമുക്കിതിന്റെ മേലെ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇതിൽ നട്ട്സൊക്കെ ഞാനത് പറക്കിയിട്ട് മാറ്റിയേക്കും കേട്ടോ. കാരണം എനിക്ക് ഈ നട്ട്സൊന്നും ഇഷ്ടമല്ല, ഞാൻ വെറുതെ ഭംഗിക്കിട്ടാണ്. ഞാൻ ഇതിലാകെ മുന്തിരി മാത്രം പറക്കി തിന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ഐറ്റം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് ചൂടാറിയതിന് ശേഷം നമുക്കിത് കഴിച്ച് നോക്കിയാൽ സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ വീഡിയോ ഒക്കെ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ കാണുന്നവരാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.